മൃഗശാല സന്ദർശിക്കുന്ന സമയത്ത് അബദ്ധത്തിൽ മനുഷ്യർ മൃഗങ്ങളുടെ കൂട്ടിൽ ചെന്ന് പെടുന്ന വാർത്തകൾ നമ്മൾ കേൾക്കാറുണ്ട്. അത്തരം അപകടങ്ങളിൽ നിന്ന് ജീവൻ രക്ഷപ്പെട്ടവർ അപൂർവം മാത്രമാണ്. എന്നാൽ അത്തരമൊരു വീഡിയോയാണ് ഇപ്പോൾ വൈറലാകുന്നത്. ഒരു ഗൊറില്ല കൂട്ടിലേക്ക് വീണുപോയ കുട്ടിയെ ഗൊറില്ല എടുത്ത് അമ്മയ്ക്ക് കൈമാറുന്നതാണ് വീഡിയോ. തന്റെ കൂട്ടിൽ വീണ കുട്ടിയുടെ അടുത്തേക്ക് ഗൊറില്ല സാവധാനത്തിൽ നടന്നുവരുന്നതും ശേഷം ആ കുട്ടിയെ പതുക്കെ തന്റെ കൈകളിൽ കോരിയെടുത്ത് കൂട്ടിനു പുറത്തു നിൽക്കുന്ന അമ്മയുടെ കൈയിലേക്ക് വെച്ചുകൊടുക്കുന്നതും വീഡിയോയിൽ കാണാം. ടൈറീസ് എന്ന ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ പങ്കുവയ്ക്കപ്പെട്ട വീഡിയോ ഇതിനോടകം അറുപത്തിയെട്ട് ലക്ഷം പേരാണ് കണ്ടത്. എന്നാൽ ഈ വീഡിയോ എ ഐ നിർമ്മിതമാണെന്ന് അഭിപ്രായപ്പെടുന്നവരുമുണ്ട്. എന്തായാലും നിരവധി പേരാണ് വീഡിയോ കണ്ടത്.